Welcome back to my channel. ഇന്ന് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കേക്കിന്റെ ഒരു ഐസിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്രീം ബീറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് സമയം ബീറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മളെ ക്രീം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ബ്രെഡിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് നമ്മളൊരു കേക്കിന്റെ ഷേപ്പിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ടാണ് ക്രീം വെച്ചിട്ട് നമ്മൾ ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ജസ്റ്റ് ഒരു കേക്കിന്റെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നോസിൽ വെച്ചിട്ട് നമുക്കിതിന്റെ പുറത്തുനിന്ന് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കേക്കായതുകൊണ്ട് തന്നെ പറ്റുന്ന പോലെയൊക്കെ ഒരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പല നോസിലുകളും വെച്ചിട്ട് നമുക്ക് പല ഡിസൈനിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്റെ കയ്യിലുള്ളത് ഇതും പിന്നെ റോസിന്റെ ഉള്ളത്. അപ്പോൾ റോസ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ ചെയ്യണ വീഡിയോ മറ്റൊരു വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതൊന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജെംസ് മുട്ടായി വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ജെംസ് മുട്ടായിന്റെ ഓരോന്നും വെച്ചിട്ട് ഓരോ ഫ്ലവറിന്റെ മുകളിൽ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ കൈ കാട്ടി വരുന്നവർക്ക് ക്രീം കൊണ്ട് തന്നെ ചെറിയ ഫ്ലവർ കയ്യിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡിസൈൻ ഫുള്ളായിട്ടുണ്ട്. നൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ രാവിലെ എടുത്ത് നോക്കിയപ്പോഴത്തെ സീനാണിത്. അപ്പോൾ കേക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.